ഹലോ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം, എല്ലാവർക്കും സുഖം തന്നെ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുന്നിട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളെ കല്യാണ വ്ളോഗാണ്. അപ്പം കല്യാണത്തിന്റെ അന്നത്തെ മാത്രമല്ല കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിരുന്നും ഞാൻ കുറച്ച് കുറച്ചായിട്ട് ക്ലിപ്പ് ആഡ് ആക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടാക്കുക. അപ്പം എന്തായാലും വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോന്റെ തൊട്ട് മുന്നായിട്ടുള്ള വീഡിയോ ഞാൻ ഗ്രൂം ട്യൂബിന്റെ വീഡിയോ ആയിരുന്നു. അപ്പോൾ കുറേ ആൾക്കാർ ഡൗട്ടുണ്ട്, ആരാ ഗ്രൂം ട്യൂബ്, ആരെ കല്യാണം എന്നെല്ലാം. അതായത് എന്റെ ഹസ്ബൻഡിന്റെ അനിയന്റെ കല്യാണമാണ് കേട്ടോ, ഹൗസാന്റെ കല്യാണമാണ്. 19-നായിരുന്നു, അതായത് ജനുവരി 19-ന് കേട്ടോ. 15-നാണ് നമ്മൾ ദുബായിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നത്. അന്നായിരുന്നു ഗ്രൂം ടു ബി. അതിന്റെ വീഡിയോസാണ് ഞാൻ ലാസ്റ്റ് ഇട്ടത്. വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടുനോക്കുക. ഇതിപ്പം കല്യാണത്തിന്റെ 2 ദിവസം മുന്നേ കേട്ടോ. ഒരു ദിവസം മാത്രമേ പിന്നെ കല്യാണത്തിനുള്ളൂ. അപ്പം ഞാൻ ഡ്രസ്സ് എടുത്ത്, ഞാനും ഫാദും ആരും ഡ്രസ്സ് എടുത്തിട്ടില്ല. മറ്റവരെല്ലാവരും ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. നമ്മൾ പിന്നെ പോകാൻ ലേറ്റ് ആയതുകൊണ്ട് തന്നെ പിന്നെ എത്തിയപാട് കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ നമ്മൾ 2 ദിവസം മുന്നേ ആണ് പോയിട്ടുള്ളത്. ഞാൻ ഈ കല്യാണത്തിന് ഡ്രസ്സ് എടുക്കാനായിട്ട് വന്നിട്ടുള്ളത് കാസർഗോഡ് ഹൈവേക്കാന്ന് കേട്ടോ. ഇവിടുന്നാണ് മണവാട്ടിക്കും ബാബിക്കും എല്ലാവർക്കും ഉള്ള ഡ്രസ്സെല്ലാം ഇവിടുന്ന് തന്നെയാണ് കേട്ടോ അവരെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ നല്ല സാരി കളക്ഷൻ ഉണ്ട് എന്ന് പറഞ്ഞപ്പം അങ്ങനെ വന്നതാണ്. കല്യാണത്തിന് നമ്മൾ സാരി തന്നെ എടുക്കുന്ന പ്ലാൻ ആക്കിയിട്ടുണ്ടായിരുന്നു മാത്രമേ ഏത് കളറാണ് അങ്ങനെയൊന്നും പ്ലാൻ ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിതാ ഫാദറിന് എടുക്കുന്നുള്ളത്. ഫാദറിന് പിന്നെ റെന്റിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ അടുത്ത് എടുത്തിട്ട് അതിന് മാച്ചായത് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാനെടുത്ത് ആ ബ്ലാക്ക് സാരിയാണ് കേട്ടോ. പിന്നെ ഇപ്പം ഭയങ്കര ട്രെൻഡിങ്ങിൽ ഫാൻസി സാരി കളിക്കുന്നുണ്ട് കേട്ടോ കാസർഗോഡെല്ലാം. പക്ഷേ ഞാൻ പിന്നെ നോക്കിയ പിന്നെ എനിക്കത് വലിയ ഇഷ്ടമായിട്ടാ. അപ്പോൾ പിന്നെ ഞാനെന്താക്കി, പട്ടിന്റെ തന്നെ എടുത്ത് അങ്ങനെ സാരിയെല്ലാം എടുത്ത് പിന്നെ ഇതാ ഫാദറിന് ഡ്രസ്സ് എടുക്കാനും വേണ്ടിയിട്ട് വന്നതാണ്.
ഇത് വേണ്ട.
പൊതുവെ എന്റെ ഡ്രസ്സ് എടുക്കാൻ പോയാൽ നോക്കി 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 2-3 ഷോപ്പിലെല്ലാം കയറും. പക്ഷേ ഇപ്പോൾ ടൈമില്ലാത്തതുകൊണ്ടും പിന്നെ അത് ചെന്ന പാടന്നെ കുറച്ച് ഫാൻസി സാരികൾ നോക്കി. പിന്നെ ഇതന്നെ ബ്ലാക്ക് അവരടുത്ത് ചോദിച്ചപ്പോൾ അതെടുത്തെന്ന്. പിന്നെ അത് വേഗം സെറ്റായിട്ടാണ്. എന്റെ ഷോപ്പിംഗ് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പക്ഷേ അപ്പോൾ അതിന് ഉപ്പളത്ത് വന്നിട്ട്, കാസർഗോഡ് നിന്ന് നമ്മൾ ഉപ്പളത്ത് വന്ന് പിന്നെ 2 ഷോപ്പിൽ നോക്കിയിട്ടാ. പിന്നെ ഒരു വൈറ്റും ബ്ലാക്കും അങ്ങനെ എടുത്ത്. പിന്നെ നമ്മൾ നേരെ ബ്ലൗസെല്ലാം സ്റ്റിച്ചാക്കാൻ വേണ്ടിയിട്ട് കൊടുത്ത്. അന്ന് മഹരിബിന്റെ ശേഷമായിരുന്നു കേട്ടോ മൈലാഞ്ചി ഉണ്ടായിരുന്നത്. അപ്പോൾ ഫാമിലി, ഉപ്പാന്റെ ഫാമിലി ഉണ്ടായിരുന്നു, ഉമ്മാന്റെ ഫാമിലി ഉണ്ട്, എല്ലാവരെയും വിളിച്ചിട്ടില്ല. അങ്ങനെ ചെറിയൊരു മൈലാഞ്ചി പോലെ. 17-നായിരുന്നു മൈലാഞ്ചി. 18-ന് നമ്മൾ ഓളപ്പുരക്ക് പോകലുണ്ടായിരുന്നു. 19-നായിരുന്നു കേട്ടോ കല്യാണം. മൈലാഞ്ചിക്ക് ഇതാ എല്ലാവരും വന്നിട്ടുണ്ട്. പിന്നെ എല്ലാവരും നല്ല പൊളിച്ചാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടു നോക്കി. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നില്ല, ഞാൻ അങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ കുറച്ച്.
വീട്ടിൽ വിളിച്ചമ്മായി അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരിച്ചു വന്ന് വരുന്നമ്മായി അമ്മായി മരുമോനെ വീട്ടിൽ വിളിച്ചമ്മായി അപ്പാടെ അപ്പങ്ങൾ ഓരോ തരം അരിച്ചു വന്ന് വരുന്നു. എല്ലാരും കെട്ടി കെട്ടി എല്ലാരും കെട്ടി കെട്ടി പോകുന്നു, ഞങ്ങൾ പോകുന്നു, ഞങ്ങൾ പോകുന്നു.
ബാക്കി വരുന്നില്ല.
പല്ല് കണ്ട് മുന്തത്തി അഷ്ഫാന ചോദിച്ചു, I love you.
അങ്ങനെ ഫൗസാന്റെ മൊയിലാഞ്ചി നമ്മളെല്ലാവരും കൂടെ നല്ലോണം പൊലിസാക്കി. പിന്നെ കുറേ ഇരുന്ന് സംസാരിച്ച് പിന്നെ എല്ലാവരും പോകുമ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ തിരിച്ച് പോകുമ്പോൾ. നമ്മളെ നാട്ടിലൊക്കെ ഇപ്പോൾ എന്റെ വീട്ടിലായാലും ഫാമിലിയിലും ഒക്കെ തലേന്നാണ് കേട്ടോ മൈലാഞ്ചി വെക്കൽ, അതായത് കല്യാണത്തിന്റെ തലേന്നാണ്. ഇത് നമ്മൾ ഒരു ദിവസം മുന്നേ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. 17-ന് 18-ന് അവളെ വീട്ടിൽ പോവുക, 19-നായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ ഒരു ദിവസം മുന്നേ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒന്ന് നല്ലതായിട്ട് ഒന്ന് ഫ്രഷ് ആവാനായി. അല്ലെങ്കിൽ കല്യാണത്തിന്റെ തലേന്ന് തന്നെ നമ്മൾ ഉറക്കം ഒഴിച്ചിട്ട് എന്താ കുറേ നേരം ഇരിക്കണം. പിന്നെ അന്ന് രാവിലെ തന്നെ പിന്നെ ഫ്രഷായി നമ്മൾ ഹാളിലേക്ക് പോകണമല്ലോ. ഇതിപ്പോൾ ഒരു ദിവസം മുന്നേ തന്നെ മൈലാഞ്ചി വെച്ചോണ്ട് നമുക്ക് കുറച്ചെല്ലാം ഒന്ന് ഫ്രഷ് ആവാനായി. എന്നാലും ഉറക്കമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവളെ വീട്ടിലെല്ലാം പോകാനുണ്ടായിരുന്നു ഡ്രസ്സ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മ വീട്ടുകാർക്ക് കണക്ക് തന്നെ ഉറക്കെല്ലാം. പക്ഷേ എന്നാലും നമ്മളെ ഫാമിലിയെല്ലാം മൈലാഞ്ചിക്കെല്ലാം കൂടുന്നല്ലേ, അപ്പോൾ അവർക്കെല്ലാം ഒന്ന് റെസ്റ്റായിട്ട് കിട്ടും. പിന്നെ ദാ നമ്മൾ തലേന്ന് മൈലാഞ്ചി കഴിഞ്ഞ് പിറ്റേന്ന്, അതായത് 18-നാണ് കേട്ടോ നമ്മൾ മെഹറെടുക്കാനും വേണ്ടിയിട്ട് പോയിട്ടുള്ളത്. ഇത് കുറച്ച് ലേറ്റാകാൻ കാരണം നമ്മൾ വരാൻ കുറച്ച് ലേറ്റായല്ലോ, നമ്മൾ 15-നല്ലേ വന്നത്. പിന്നെ കല്യാണം പറച്ചിൽ അത് ഇതും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ മൈലാഞ്ചി കഴിഞ്ഞ് 17-നാണ് കേട്ടോ സോറി, 18-നാണ് നമ്മളിതാ മഹർ എടുക്കാൻ വേണ്ടിയിട്ട് ഹൊസങ്ങാടിയിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മൾ കളക്ഷന് നോക്കാന്ന്. നല്ല നല്ല അടിപൊളി കളക്ഷൻ എല്ലാം ഉണ്ട് കേട്ടോ. നമ്മൾ മഹറായിട്ട് എടുക്കുന്നത് ഇതുപോലത്തെ വലിയ മാല തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മാലന്റെ കളക്ഷനാണ് വെച്ച് തന്നിട്ടുള്ളത്. മഹർ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അപ്പുറം ഇപ്പുറമെല്ലാം നമ്മളെ കണ്ണ് പോകില്ലേ, നമ്മളെ ലേഡീസിന് പിന്നെ ഒരു പ്രത്യേകതരം നോട്ടാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്യൂട്ടായിട്ടുള്ള ഇതാ ഇതുപോലത്തെ ചരടിന്റെയും മുത്തിന്റെ എല്ലാം ബ്ലാക്ക്, എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു, വെറുതെ ഒന്നെടുത്ത് റേറ്റെല്ലാം ചോദിച്ചിട്ട് അപ്പുറം അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും എടുത്തിട്ടാ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെടുത്ത മഹർ. നമ്മൾ എൻഗേജ്മെൻറ്റിനും കൊണ്ടുപോയത് മാല തന്നെയാണ്. പക്ഷേ ഇതേപോലെ തന്നെ ഗ്രീനും പിങ്കും കൂടെ തന്നെ തോന്നുന്നു കേട്ടോ, കറക്റ്റ് ഓർമ്മയില്ല. ഗ്രീനും പിങ്കും കൂടെ ഇങ്ങനെ ഇതുപോലെ തന്നെ. പക്ഷേ അതിക്ക് നല്ല മാച്ചായ മാല തന്നെ പിന്നെ നമ്മൾ മഹറായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ കരിമണി മാല എന്നെല്ലാം പറയില്ല, എന്റെ അടുത്ത് ചെറുതായ ടൈമിലെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇത്ര ഇങ്ങനത്തതല്ല, എന്നാലും ചെറിയ മുത്ത് കറുപ്പ് മുത്തെല്ലാം വന്നതുണ്ടായിരുന്നു. ഇപ്പം ഞാൻ കാണിക്കുന്നില്ലേ ലെയർ വന്നത്, അതിൽ ഒരുപാട് കളേഴ്സിലുണ്ട്. പിന്നെ 6 ലെയർ വന്നത്, 7 ലെയർ വന്നത്, അതെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ ലെയർ കുറഞ്ഞ് വന്നത് നമ്മളിപ്പോൾ നോക്കിയത് 2 ലെയറിന്റെ അങ്ങനെ നോക്കിയതാണ്. പിന്നെ പേള് വന്നതുണ്ട് കേട്ടോ, അതും നല്ല ഉണ്ട്. അത് ഒരു പവനാട്ടോ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടു പോയതാണ്. അതിങ്ങനെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അപ്പം ബാബി ജസ്റ്റ് ഇങ്ങനെ ചോദിച്ചതാണ്. ഈ ഒരു പിങ്ക് ഗ്രീൻ ഇതെല്ലാം നല്ല ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഇതിൽ ഒരുപാട് ലെയർ വന്നതെല്ലാം ഉണ്ട്. അത് സാരിക്കെല്ലാം നമ്മൾ ആ ഒറ്റ മാല ഇട്ടാൽ മതി കേട്ടോ, നല്ല രസമുണ്ടാവും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ വൈറ്റ് ഇങ്ങനെ പേള് വന്ന മുത്ത് വന്ന നല്ല ഉണ്ട് കേട്ടോ. അത് ഒരു പവനിലാണ് വരുന്നത് ലോക്കറ്റെല്ലാം. അത് ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇൻഷാ അള്ളാ ഇനി വാങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അതും തന്നെ സാരിക്കെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ അത്. പക്ഷെ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണത്. ഇത് 18-ന് രാവിലെ ആയിരുന്നു കേട്ടോ മഹറെല്ലാം എടുത്ത് കഴിഞ്ഞ് പെട്ടെന്ന്. അപ്പം അവളെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു, അതായത് നമ്മൾ അങ്ങോട്ട് പോകുന്ന ദിവസമായിരുന്നു. അപ്പോൾ അവർ വിളിച്ചിട്ട് പറഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവളെ ഉപ്പയും ബ്രദറും ആരൊക്കെ എനിക്ക് കറക്റ്റ് ഓർമ്മയില്ലട്ടാ, ഇങ്ങോട്ട് വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ വേഗം ഡ്രസ്സ് അല്ല സോറി ഗോൾഡ് എടുത്തിട്ട് വേഗം വീട്ടിൽ പോയി. പിന്നെ അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുത്ത്. പിന്നെ നമ്മളിതാ പെണ്ണിന്റെ വീട്ടിൽ മണവാട്ടിക്ക് കല്യാണത്തിനുള്ള ഡ്രസ്സ് നമ്മൾ കൊണ്ടു കൊടുത്തതാണ് കേട്ടോ, അന്ന് കല്യാണത്തിന് ഇടാനുള്ള. അപ്പോൾ അതാ മണവാട്ടി നല്ല മെഹന്തിയെല്ലാം ഇട്ടിട്ട് നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ടൈമിൽ. നല്ലതായിട്ടുണ്ടായിരുന്നു മാഷാ അല്ലാ. പിന്നെ മണവാട്ടിന്റെ ഒപ്പം നിന്നിട്ട് എല്ലാവരും ഫോട്ടോസും വീഡിയോസ് എടുക്കലും പിന്നെ പരിചയപ്പെടലും ഒക്കെയാണ്. പിന്നെ എന്റെ ഈ ഒരു ഡ്രസ്സ് നിങ്ങളെന്തായാലും ചോദിക്കുകയായിരുന്നെന്നുള്ളത്, ഇത് എന്റെ ബ്രദറിന്റെ കല്യാണത്തിന്റെ ആ ഒരു ടൈമിൽ എടുത്തതാണ് കേട്ടോ, കോഴിക്കോട് നിന്ന് എടുത്തതാണ്. പിന്നെ ഗ്രൂം ട്യൂബിന്റെ വീഡിയോ കണ്ട ടൈമിൽ തന്നെ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ മണവാട്ടിന്റെ വീട് എവിടെയെന്ന്. അത് മംഗലാപുരത്താണ് കേട്ടോ.
അതായത് ഫാദുവിന്റെ വീട്ടിൽ നിന്ന് ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ തന്നെ ഉള്ളൂ. പക്ഷേ എന്റെ വീട്ടിലേക്ക് മലപ്പുറത്തുനിന്ന് കാസർഗോട്ടേക്ക് ഒരു 5-6 മണിക്കൂറുണ്ടല്ലോ. പക്ഷേ ഇത് ഒരു മണിക്കൂറല്ലേ ഉള്ളൂ, പ്രശ്നമില്ല. ഒന്ന് മാത്രമേ പ്രശ്നമുള്ളൂ, ഞാൻ മലപ്പുറം ആയതുകൊണ്ട് തന്നെ എനിക്ക് അവളെ ഭാഷ അങ്ങനെ മനസ്സിലാവുന്നില്ല കേട്ടോ. വേറെ തന്നെയായിരുന്നു ഭാഷയെല്ലാം. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അത്ര മനസ്സിലാവുന്നില്ല. പക്ഷേ കാസർഗോഡ് ഉപ്പള ഭാഗത്തുള്ളവർക്കെല്ലാം അവരുടെ ഭാഷ നല്ലോണം മനസ്സിലാവും. എന്താ വെച്ചാൽ കൂട്ടുകാർ ഒപ്പം പഠിക്കുന്നവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മനസ്സിലാവും. പക്ഷേ എനിക്ക് ഞാൻ ലോങ് അല്ലേ, മലപ്പുറം ആയതുകൊണ്ട് തന്നെ നമ്മളെ ഭാഷ വേറെ തന്നെയല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരം, അതായത് ഭാഷ അത്ര റെഡി ആയിട്ടില്ല, റെഡിയാവും ഇൻഷാ അല്ലാ. പിന്നെ നമ്മൾ മണവാട്ടിനെ നടുവിലിരുത്തിയിട്ട് കുറച്ച് കൈകൊട്ട് പാട്ടും ഒക്കെ പാട്ടെല്ലാം പാടിയിട്ട് നല്ല പൊളിച്ചാക്കിയിട്ട് പിന്നെ നമ്മൾ കേക്ക് കൊണ്ടുവന്നീനിട്ടാ. പിന്നെ അവൾ കേക്കെല്ലാം കട്ട് ചെയ്യലാന്ന്. ഇത് ഇച്ചാന്റെ മൂത്ത മോനാന്നിട്ടാ. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് അവൻ കണ്ടിട്ടില്ല. പിന്നെ കണ്ടപ്പോൾ വല്ല കേക്ക് സൈഡ് കൊണ്ടുപോയിട്ട് കഴിക്കാന്ന്. ഇത് വീഡിയോ കട്ടാക്കുന്ന അല്ല സോറി കേക്ക് കട്ടാക്കുന്ന ടൈമിൽ ഫാദു ഇല്ലേനു കേട്ടോ. ഫാദു ഓളെ ബാപ്പാന്റെ അടുത്തും ബ്രദറിന്റെ അടുത്തൊക്കെ സംസാരിക്കായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് വന്നപ്പോൾ അപ്പോൾ കസിൻസ് എല്ലാം കൂടെ ഞാൻ ഫാദുവിന്റെ എന്താ വായിക്ക് വെച്ച് കൊടുക്കുമ്പോൾ അവരെല്ലാവരും കൂടെ ചിരിക്കുക എന്നിട്ടാ. പിന്നെ നമ്മൾ അവരുടെ അടുത്ത് യാത്രയെല്ലാം പറഞ്ഞിട്ട് നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നേരെ വീട്ടിലേക്കാണ്. ഇത് കല്യാണത്തിന്റെ അന്ന് രാവിലെ ആയിരുന്നു കേട്ടോ. രാവിലെ സുബഹിക്ക് 3 മണിയായപ്പം മലപ്പുറത്തു നിന്ന് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഉപ്പ, സിസ്റ്റേഴ്സ്, നാത്തൂന്മാർ, ബ്രദറ്, എളാമ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ 3 മണിയായപ്പോൾ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് റൂമെല്ലാം സെറ്റാക്കിയിട്ടെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം എല്ലാം ഫുൾ ഓട്ടപ്പാച്ചിലായിരുന്നു കേട്ടോ. ഒരു 8:30 ആയപ്പോഴത്തേന് അവർക്ക് ചായ എല്ലാം നമ്മളവിടെ ഓർഡർ ആക്കിയിട്ട് പിന്നെ ഞാൻ നേരെ നമ്മൾ ബ്യൂട്ടീഷ്യനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ബാബി മോൾക്കും, അതായത് സാരിയെല്ലാം എനിക്കത്ര റെഡി ആയിട്ട് എടുക്കാനാവില്ല, നല്ല ടൈറ്റാക്കി ചുറ്റണമല്ലോ. അപ്പം ബ്യൂട്ടീഷ്യന്മാർ ചുറ്റി തരുമ്പോൾ നല്ല അടിപൊളിയിൽ ചുറ്റുമല്ലോ. അതുകൊണ്ട് തന്നെ 8:30-ക്ക് നമ്മൾ വേഗം ബ്രേക്ക്ഫാസ്റ്റ് എന്തെല്ലോ ചെറിയ എന്തെല്ലാം തിന്നിട്ട് വേഗം ഓടി പരക്കപ്പാച്ചിലാന്നിട്ടാ. പിന്നെ അപ്പോഴത്തേന് ഫൗസാന് റെഡി ആയിട്ടുണ്ട്. ഉമ്മാനി ഫൗസാന് പിന്നെ വീട്ടിൽ നിന്നെടുത്ത് പിന്നെ അതാ നമ്മൾ നേരെ ഹാളിലേക്ക് പോവാന്ന്. പിന്നെ വണ്ടിമേൽ പൂ വെച്ചിട്ടില്ലേന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മണവാട്ടിക്കും പൂ എടുക്കാനുണ്ടായിന്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് ഇതാ നമ്മൾ പോവാന്നിട്ടാ. അപ്പം 11:30-ക്കാണ് നമ്മളെ നിക്കാഹിന്റെ ടൈം. അപ്പോൾ അതാ നിക്കാഹിന്റെ ടൈമിന് നമ്മളപ്പോൾ തിരങ്ങോട്ടെത്തി നിക്കാഹെല്ലാം കഴിഞ്ഞതാ മാറി കെട്ടിക്കൊടുക്കലാന്നിട്ടാ. പിന്നെ അതൊന്നും ഞാൻ ഷൂട്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് ആണുങ്ങളടുത്തേക്ക് പോകണം. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ച് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കുറച്ച് ക്ലിപ്പ് അങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഇതാണ് മണവാട്ടി. മാഷാ അല്ലാ, ഞാൻ എൻഗേജ്മെൻറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനും ബാബിയും ബ്ലാക്ക് ആയിരുന്നു, പിന്നെ കുഞ്ഞും ബ്ലാക്ക് ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫാദുവിനെ കിട്ടിയിട്ടേ ഇല്ല കേട്ടോ. ഫാദു ഓട്ടപ്പാച്ചിലായിരുന്നു. ഇതെല്ലാം പിന്നെ മലപ്പുറത്തുനിന്ന് വന്ന ടീമാണ് കേട്ടോ. അപ്പോൾ അവരാദ്യം തന്നെ ഞാൻ നിക്കാഹ് കഴിഞ്ഞ പാടെ നമ്മൾ ഫുഡ് കഴിക്കാനിരിക്കുമല്ലോ, അപ്പോൾ വേഗം അവരെ ഫുഡ് കൊടുത്ത്, അവർ യാത്രയെല്ലാം ചെയ്ത് ക്ഷീണിച്ചല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ വേഗം ഫുഡ് കൊടുത്തിട്ട് പിന്നെ അവിടെ റൂമെല്ലാം ഉണ്ട് റെസ്റ്റ് എടുക്കാൻ, അപ്പം അവിടെ ഇരുന്നോളൂ എന്ന് വിചാരിച്ചിട്ട് വേഗം അവരെ ഫുഡെല്ലാം കഴിപ്പിച്ച് പിന്നെ എല്ലാവരും വന്നിട്ടാ. പിന്നെ അതാ മണവാട്ടും നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിக்கலாம். ഞാൻ പിന്നെ ആദ്യം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് തന്നെ എനിക്ക് വിശന്നപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മണവാട്ടിൻ്റെ കൂടെ ജസ്റ്റ് ഒന്ന് ഇരുന്നതാണ്. പിങ്ക് പോലത്തെ പിങ്കാ പർപ്പിൾ എന്താ അത് മണവാട്ടിൻ്റെ ഉമ്മയാണ് കേട്ടോ. പിന്നെ തൊട്ടടുത്ത് ഒരു പൂവെല്ലാം വെച്ചിട്ട് കാണുന്നില്ലേ, അത് ഓളെ സിസ്റ്ററാണ്. പിന്നെ പച്ച ഫാദുവിൻ്റെ ഉമ്മയാണ് കേട്ടോ. പിന്നെ ബാബി, മണവാട്ടി, ഞാൻ. ഇനി ഇപ്പുറത്ത് ആരാന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഈ കുറച്ച് കുറച്ച് ക്ലിപ്പ് കിട്ടാൻ തന്നെ കാരണം ഞാൻ ആരെല്ലോ എടുത്ത് ഫോണ് കൊടുക്കും, കുറച്ച് വീഡിയോ എടുക്കുമോ കുറച്ച് വീഡിയോ എടുക്കുമോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ട് കുറച്ച് കുറച്ച് അങ്ങനെ ക്ലിപ്പ് കിട്ടിയതാണ്. അപ്പോൾ അതാ ഫൗസാന് നിക്കാഹ് കഴിഞ്ഞ് പിന്നെ വേറെ ഡ്രസ്സ് ചേഞ്ച് ആക്കിയിട്ട് ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. ഫൗസാൻ അവൻ്റെ ചങ്ങായിമാരും ഇച്ചമാരും എല്ലാവരും കൂടെ കൂട്ടിയിട്ട് കൈയൊട്ടിയിട്ട് അങ്ങനെ സ്റ്റേജ് മേലേക്ക് കൊണ്ടുപോകും. പിന്നെ അവിടെ എത്തിയതിന് ശേഷം നമ്മൾ മണവാട്ടിനെ റെഡിയാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മണവാട്ടിനായിട്ട് സ്റ്റേജ് മേലേക്ക് മാറ്റിയിട്ട് ഓന് സ്റ്റേജ് മേലെത്തി. പിന്നെ അതാ മണവാട്ടിനെ നമ്മൾ സ്റ്റേജ് മേലേക്ക് കൊണ്ടുപോക്കാന്ന്. പിന്നെ കാസർഗോഡ് കല്യാണം എന്ന് പറഞ്ഞാൽ ഓരോരുത്തർ ഒരേ ഹോളിൽ വെച്ചിട്ടാണ് ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കല്യാണം ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ നിക്കാഹ് കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും കാണൽ. വേറെ തന്നെ സ്റ്റേജ് ഉണ്ടാവും മണവാട്ടിക്ക്. പക്ഷേ നമ്മളെ നാട്ടിൽ അങ്ങനെയല്ലല്ലോ, രണ്ട് ഓഡിറ്റോറിയത്തിൽ ചെക്കനുക്കും വേറെ ഓഡിറ്റോറിയം, പെണ്ണിനും വേറെ ഓഡിറ്റോറിയം, കൂടുതലും അങ്ങനെ കേട്ടോ. പിന്നെ നിക്കാഹ് കഴിഞ്ഞെങ്കിൽ ഒരേ ഓഡിറ്റോറിയത്തിലെല്ലാം കുറച്ച് ആൾക്കാരെല്ലാം ആക്കുന്നത്. പക്ഷേ കൂടുതലും നമ്മൾ വേറെ വേറെ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ അങ്ങനെ കഴിക്കൽ. നമ്മളെ നാട്ടിലെ കല്യാണം പിന്നെ കാസർഗോഡത്തെ കല്യാണം കുറേ വ്യത്യാസങ്ങളുണ്ട് കേട്ടോ. പക്ഷേ ഇവർക്ക് നമ്മളെ നാട്ടിൽ വരുമ്പോൾ നമ്മളെ കല്യാണം എന്താ മണവാട്ടിനെ കാണുന്നില്ലല്ലോ, ഓഡിറ്റോറിയത്തിൽ ചെക്കൻ്റെ വീട്ടിൽ വരുമ്പോൾ മണവാട്ടിനെന്താ കാണാത്തതെന്ന് പറയും ഇവർ. ഇവരെ അവിടെ എന്ന് പറഞ്ഞാൽ മണവാട്ടിയും ചെക്കനും ഒരേ ഓഡിറ്റോറിയത്തിലല്ലേ. എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് വന്നപ്പോൾ മുത്തന്മാരെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, മണവാട്ടിയുണ്ടോ മണവാട്ടിയുണ്ടോ എന്ന്. മലപ്പുറത്തത്തെ കല്യാണം കാണാൻ ഇവർക്കും ഇഷ്ടമാണ്, കാസർഗോഡത്തെ കല്യാണം കാണാൻ മലപ്പുറത്തേർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം ഒക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം വ്യത്യാസങ്ങളുണ്ട്.
മലപ്പുറത്ത് നിന്ന് ഉപ്പ, പിന്നെ ബ്രദറ്, നാത്തൂമാർ, സിസ്റ്റേഴ്സ്, കുട്ടികൾ, എളാമ, എന്താ എളാമൻ്റെ മക്കൾ, അമ്മോന്, അമ്മായികൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ വീഡിയോസൊന്നും അങ്ങനെ ഷൂട്ടാക്കിയിട്ടില്ല കേട്ടോ. ഉപ്പാനൊന്നും വീഡിയോയിൽ കാണുന്നേ ഇല്ല. വീഡിയോ എഡിറ്റ് ആക്കുമ്പോൾ കുറച്ച് കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴുള്ളത് ഐഫോൺ മെമ്മറി ഫുള്ളാവില്ല കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും ഫംഗ്ഷനെല്ലാം ഇരിക്കുമ്പോൾ ആ വീഡിയോ എടുക്കുമ്പോൾ മെമ്മറി ഫുള്ളാവില്ല. അതുവരെ കുഴപ്പമൊന്നും ഉണ്ടാവില്ല. എപ്പോഴായാലും എനിക്കങ്ങനെ സംഭവിക്കലുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാനും ഫാദും കൂടെ ഉള്ള ഒരു ഫോട്ടോയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. എപ്പോയോ ലാസ്റ്റ് ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഈ ഒരു വീഡിയോ ലാസ്റ്റ് പോകാൻ നേരത്ത് അങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ എടുത്തതാന്ന് കേട്ടോ. ഒറ്റൊന്നും കാണുന്നില്ല. അപ്പം അത് പിന്നെ വന്നന്ന് ഓട്ടം തുടങ്ങിയതാണ്. മരണ തിരക്കായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം നോക്കാൻ ഫാദർ തന്നെ അവിടെ. അപ്പം അവിടുന്ന് വിളിക്കുന്നു, ഇവിടുന്ന് വിളിക്കുന്നു, അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു. അപ്പം എൻ്റെ കൂടെ എന്നല്ല, നമ്മൾ ഫാമിലി ആയിട്ട് അങ്ങനെ വീഡിയോസ് ഒന്നും എടുക്കാനുള്ള ടൈം കിട്ടിയിട്ടില്ല കേട്ടോ. ഓരോ സ്ഥലത്തേക്ക് ഇങ്ങനെ വിളിക്കുമ്പോൾ ഫാദർ അപ്പുറം അപ്പുറം ഓട്ടത്തോടെ ഓട്ടേന് കേട്ടോ. എൻ്റെ വീട്ടിൽ നിന്ന് വന്നവരെന്നെ പറയുന്നു ഫോണായിട്ട് അപ്പുറം ഓടുന്നു ഇപ്പുറം ഓടുന്നു, ഫാദറിനെ നേരെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ്. പിന്നെ ഇതാ അവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടില്ല. ഞാൻ പിന്നെ ഇതാ മലപ്പുറത്തൊരു ട്രാവലർ വിളിച്ചിട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർ ഫാദറിൻ്റെ വീട്ടിലേക്ക് പോയിട്ടാണ് അവിടെ നിന്നാണ് പിന്നെ മലപ്പുറം പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിന്. ഫൗസാൻ്റെ ഫുള്ള് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അവർ 5 മിനിറ്റിൽ ഇറങ്ങുമെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇവരെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴേക്കും ദീദിമാരും ഭാവിമാരെല്ലാം ഫാദറിൻ്റെ വീട്ടിലെത്തി. മണവാട്ടീൻ്റെ കൂടെ കുറച്ച് ആൾക്കാർ വരും. അപ്പോൾ അവർക്കുള്ള കുറച്ച് പലഹാരങ്ങളൊക്കെ സെറ്റാക്കാനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വീട്ടുകാർ വന്ന് അവർ ഫ്രഷ് ആവലും ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ ലോങ് അല്ലേ പോകുന്നത്, അതുകൊണ്ട് തന്നെ എല്ലാവരും ഫ്രഷായി കുട്ടികളെല്ലാം ഒന്ന് ഡ്രസ്സെല്ലാം ചേഞ്ചാക്കി കൊടുത്ത്. അപ്പോൾ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതാ മണവാട്ടിയും പിന്നെ ചെക്കനും പിന്നെ അവളെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാരും വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ഇതാ ഉമ്മ കൈ പിടിച്ചിട്ട് ഓളെ നമ്മളെ വീട്ടിലേക്ക് കയറ്റലാന്ന്. അവർ മംഗലാപുരമാണെന്നുണ്ടെങ്കിലും എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കുറേ ആൾക്കാരുണ്ടായിരുന്നുണ്ട്. യൂട്യൂബ് വീഡിയോ കാണുന്നവർ കുറേ ആൾക്കാരുണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കണ്ടപ്പം ഇങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പം നമ്മൾ എൻ്റെ അടുത്ത് പറഞ്ഞ് നമ്മൾ വീഡിയോസ് എല്ലാം കാണലുണ്ട്, ഇപ്പോൾ വീഡിയോസ് ഇടലില്ലല്ലോ, റെസിപ്പീസ് ഒന്നും ചെയ്യലില്ലല്ലോ എന്നെല്ലാം ഇങ്ങനെ ചോദിച്ചുകൊണ്ടുണ്ടായിരുന്നു. പിന്നെതാ അവിടുന്ന് വന്നവരാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ അവർ ചായ എല്ലാം കുടിച്ചിട്ട് പിന്നെ അവർ പോയിട്ടാ. പിന്നെ എല്ലാവരും അവരവരുടെ വീട്ടിൽ പോയിട്ട് പിന്നെ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് പിന്നെ എല്ലാവരും ഇങ്ങോട്ട് തന്നെ വന്നിട്ടാ. പിന്നെ ഇതാ അവർക്കുള്ള മണവാട്ടിക്കും മണവാളിനുള്ള പണിഷ്മെൻ്റ് എല്ലാം കൊടുത്തോണ്ടിരിക്കലാന്ന്. തേങ്ങ പൊളിപ്പിക്കൽ, അങ്ങനെ നമ്മളെ ഫാമിലി തന്നെ കേട്ടോ. ഉപ്പാൻ്റെ ഫാമിലി, ഉമ്മാൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഫ്രഷായിട്ട് ഓളും ഒന്ന് ഫ്രഷായി ഡ്രസ്സെല്ലാം ചേഞ്ച് ആക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ അതാ അതിന്റെ ഇടയിൽ എല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. പിന്നെ അതാ ഫൗസാൻക്കും പെണ്ണിനുള്ള പണിഷ്മെൻറ്റ് കൊടുക്കലാന്ന് കേട്ടോ. ആയിച്ചാമാരും എല്ലാവരും ഉണ്ട് കേട്ടോ, കസിൻസ് എല്ലാവരും ഉണ്ട്. എല്ലാവരും കൂടെ അവന്റെ അടുത്ത് ഓരോ ക്വസ്റ്റ്യൻ ചോദിക്കും, അവളുടെ അടുത്തും ചോദിക്കും. പിന്നെ നിങ്ങളെങ്ങനെ ലവായത് അങ്ങനെ ഓരോന്ന് ചോദിക്കും കേട്ടോ. അപ്പം അതിന് ആൻസർ പറഞ്ഞു. പിന്നെ തേങ്ങ പൊളിപ്പിച്ച്, തേങ്ങ പിന്നെ എന്താക്കിയ അങ്ങനെ ഡാൻസ് കളിപ്പിച്ച് അങ്ങനെയെല്ലാം എന്തെല്ലോ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അയച്ചാമാരെല്ലാം കുറേ ക്വസ്റ്റ്യനെല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു എളാപ്പാന്റെ മക്കളെല്ലാം. പിന്നെ അതിന്റെ ശേഷം അവനെയും അവളെയും നമ്മൾ ലോങ് കൊണ്ടുപോയിട്ടാ. എല്ലാവരും 5-6 വണ്ടി ഉണ്ടായിരുന്നു. എല്ലാവരും ഇങ്ങനെ ഉപ്പിലിട്ട് തിന്നാനും അങ്ങനെ എന്തെല്ലാം കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പം വീട്ടിലേക്ക് അവരെ കൊണ്ടുവന്നപ്പം <laughs> സുബിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂത്തമ്മമാരും ഉമ്മമാരൊക്കെ പൊരിയിലുണ്ടായിരുന്നു. ബാക്കി ദീദിമാരും ബാബിമാരും എളാമാരും എളാമാന്റെ മക്കളും എല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. 5-6 വണ്ടി ഉണ്ടായിരുന്നു. അങ്ങനെ ഉപ്പിലിട്ടത് അങ്ങനെ എന്തെല്ലോ കഴിച്ചിട്ടായി തട്ടുകട സ്പെഷ്യലെല്ലാം കഴിച്ചിട്ട് പിന്നെ വന്ന് നേരം വെളുക്കാനായിട്ട് എത്തിയപ്പം പിന്നെ ഈവനിങ്ങിന് എന്താ നമ്മളെ വീട്ടിൽ പിന്നെ അവളെ വീട്ടിൽ നിന്ന് അവളെ കൂട്ടാൻ വേണ്ടിയിട്ട് വരലാന്ന് കേട്ടോ. അപ്പം എല്ലാവരും വന്നിട്ടുണ്ട്. ഇതും മഗ്‌രിബിന്റെ ശേഷമായിരുന്നു കേട്ടോ പരിപാടി. ഈ ഒരു ഫംഗ്ഷന് നമ്മൾ സാരിയായിരുന്നു കേട്ടോ മണവാട്ടിക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഷോളെല്ലാം വന്നിട്ട് ഓർഗൻസ മെറ്റീരിയൽ വന്ന നല്ലൊരു കളറ് നല്ല പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ചുറ്റിട്ട്. പോയിക്കതാ അവളെ വീട്ടിൽ നിന്നതാ അവളെ ബ്രദറും കസിൻസും ഉമ്മ ഉപ്പ എല്ലാവരും അവരെ ഫാമിലി ആരൊക്കെ ഇങ്ങോട്ട് വരുമല്ലോ. അപ്പം 10-45 ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ദാ നമ്മൾ ഫുഡെല്ലാം ഉണ്ടാക്കിയതല്ല കേട്ടോ, എല്ലാം ഓർഡർ കൊടുത്തതായിരുന്നു. അങ്ങനെ ദാ എല്ലാവരും ഫുഡെല്ലാം കഴിച്ചുകൊണ്ടുണ്ട്. ഫുഡെല്ലാം കഴിച്ച് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം പരിചയപ്പെടാനുള്ളതെല്ലാം പരിചയപ്പെട്ട് ഇനി ഇതാ അവൾ അവളെ വീട്ടിലേക്ക് പോവാന്ന് കേട്ടോ. അപ്പോൾ അതാ ഹബൂർക്കടാന്ന്. അബായന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മയത്. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ ഡ്രസ്സ് ഷോപ്പിങ്ങിന്റെ വീഡിയോ ഇങ്ങനെ ചെയ്ത ടൈമിൽ എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു അബായന്റെ ഷോപ്പ് ഏതാണെന്ന് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഞാൻ കറക്റ്റ് പറഞ്ഞിട്ടില്ല. അത് ഹിത്യാദ് സെൻറ്ററിലെ അജ്മാൻ, അതിന്റെ ഉള്ളിലുള്ള ഒരു ഷോപ്പിൽ നിന്ന് എടുത്താണ്. ഏതാ കറക്റ്റ് ഷോപ്പ് അറിയില്ല, ഏതോ ഒരു ഷോപ്പിൽ നിന്ന് ഇങ്ങനെ പുറത്ത് ഒരു മോഡൽ കണ്ടപ്പോൾ അങ്ങനെ കയറിയിട്ട് അങ്ങനെ എടുത്തതാണ്. അവളായിട്ട് അവരെല്ലാവരും പോയി. അന്ന് ഫൗസാനും പോകേണ്ടതാണ്. അന്ന് പിന്നെ ഫൗസാൻ പോയിട്ടില്ല. പിറ്റേന്ന് ഞമ്മക്ക് അവളെ വീട്ടിലേക്കുള്ള വിരുന്നാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫൗസാന് നമ്മളെ കൂടെ വരാമെന്ന് പറഞ്ഞിട്ട് അന്ന് പിന്നെ പോയിട്ടില്ല കേട്ടോ. നമ്മളെ കൂടെയാണ് അവളെ വീട്ടിലേക്കാണ് പിറ്റേന്ന് ഞമ്മക്കുള്ള വിരുന്നിട്ടാ. അതും ഈവനിങ്ങിന് മഗ്‌രിബിന്റെ ശേഷമായിരുന്നു. അപ്പോൾ ദാ ഞാൻ ഫുഡ് കഴിക്കുന്ന കുറച്ച് കുറച്ച് ക്ലിപ്പെല്ലാം എടുത്തതാണ് കേട്ടോ. മണവാട്ടി ഇവിടെയും സാരി തന്നെയാണ് കേട്ടോ. അതായത് പെണ്ണിന്റെ വീട്ടുകാർ അന്ന് എടുക്കാനുള്ളത് പെണ്ണിന്റെ വീട്ടുകാർ എടുക്കലാന്ന്. പട്ടിന്റെ സാരി ആയിരുന്നു. നമ്മൾ ഓർഗൻസ സാരി അല്ലായിരുന്നു, അവർ പട്ടിന്റെ സാരി എടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ പുതിയാപ്പിള എത്തിയിട്ടില്ല കേട്ടോ. പുതിയാപ്പിള നമ്മളെ കൂടെ തന്നെ ചങ്ങായിമാർ, അവന്റെ കൂടെ ഒരു 10 ചങ്ങായിമാരുണ്ടാവും. അപ്പം അവനെ അവരാട്ടോ കൊണ്ടുവരുന്നത്. നമ്മളെ കൂടെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു മാത്രം അവനെ എവിടെല്ലോ ചിറ്റിക്കുന്നു, ഇങ്ങോട്ട് എത്തിക്കാതിരിക്കാൻ കുറച്ച് ലേറ്റാക്കിയിട്ട് വീട്ടിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അവരോട് ചായ എല്ലാം കുടിച്ചിട്ടെല്ലാം കൊണ്ടുവരുന്നതെന്നെല്ലാം പറഞ്ഞ്. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്ന ഒരു ടൈമിൽ ഇതാ ഫൗസാൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്താ അവന്റെ ചങ്ങായിമാരെല്ലാവരും കൂടെ അവനവിടെല്ലോ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവളും ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ, ഫൗസാനെ വെയിറ്റ് ആക്കിക്കൊണ്ടുണ്ടായിരുന്നു. ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം നമ്മളെ ഫാമിലിയിൽ സെക്കൻഡ് മാരേജാണ് കേട്ടോ കൂടുന്നത്. ഫൗസാന്റെ മുന്നേ ബാബിന്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു, മുത്തമ്മാന്റെ മോന്റെ മോളെ കല്യാണം ഉണ്ടായിരുന്നു, അതിന് കൂടിയിട്ടുണ്ടായിരുന്നു. പിന്നെ സെക്കൻഡ് മാരേജ് അതിന് ശേഷം എളാപ്പാന്റെ മക്കളതെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനില്ലായിരുന്നു കേട്ടോ, ഞാനിവിടെ തന്നെ ആയിരുന്നു. ഇപ്പോൾ ഫൗസാന്റെ കല്യാണം കേട്ടോ എനിക്ക് കിട്ടിയത്. ഇത് മണവാട്ടിന്റെ സിസ്റ്ററാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും എല്ലാം അങ്ങനെ എടുത്ത്. പിന്നെ ഫൗസാനും അല്ല അവർ ഫ്രണ്ട്സുകളെല്ലാവരും കൂടെ ഫുഡ് കഴിച്ച്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കല്യാണത്തിന്റെ വിശേഷങ്ങൾ. മൈലാഞ്ചിന്റെ ഉണ്ട്, കല്യാണത്തിന്റെ ഇതുണ്ട്, നമ്മൾ അങ്ങോട്ടുള്ള വിരുന്ന് ഇങ്ങോട്ടുള്ള വിരുന്ന് എല്ലാത്തിന്റെ ഒരു കുറച്ച് കുറച്ച് വീഡിയോ എടുത്തതാണ് കേട്ടോ. ഇനിയിപ്പോൾ അതാ ലാസ്റ്റ് നമ്മളെല്ലാവരും കൂടെ ഫാമിലി നിന്നിട്ട് ഒരു ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കലാന്ന്. പിന്നെ നമ്മൾ പോയി ഫൗസാനും പെണ്ണും അവളെ വീട്ടിൽ നിന്നിട്ടാണ്. ഇനിയിപ്പം അത് ഒരു ദിവസം നിന്നിട്ട് പിറ്റേന്ന് നമ്മളെ വീട്ടിലേക്ക് തന്നെ വരും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഇൻഷാ അല്ലാ ഇനി അടിപൊളി വീഡിയോസും റെസിപ്പീസും ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും ഓക്കെ, ബൈ, thank you.